പാർളിക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ കുട്ടികളുടെ കായിക സാക്ഷരത ഉറപ്പുവരുത്തുന്നതിനായി കളിയുപകരണങ്ങൾ വിതരണം ചെയ്തു. വടക്കാഞ്ചേരി നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷൻ എം ആർ അനൂപ് കിഷോർ ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് സുശീൽ രാഹുൽ അധ്യക്ഷത വഹിച്ചു. S M C chairperson Dhanya Nitin, sports in charge അധ്യാപിക സുഷി, മിനി കെ ബി, ഗ്രീഷ്മ വേണുഗോപാൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഈ വർഷത്തെ കായികമേളയിൽ വിജയികളായവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.
ആ, ഉള്ള ആളുകൾക്ക് കോവിഡ് കാലത്ത് രക്ഷപ്പെടാൻ വേണ്ടി കഴിഞ്ഞിരുന്നു എന്നുള്ളത് ചരിത്രമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കായിക താരങ്ങൾ, നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കായിക താരങ്ങൾ ആരൊക്കെയാണ്? നമ്മളിങ്ങനെ അറിയുന്ന പി ടി ഉഷ, അതുപോലെ തന്നെ ഷൈനി വിൽസൺ, ഇങ്ങനെ കുറേ ആളുകൾ നമുക്ക് ഒളിമ്പിക്സ് മെഡലും പിന്നെ ഏഷ്യൻ മെഡലും ഒക്കെ നേടിത്തന്ന കായിക താരങ്ങളാണ്. അവരെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം ഷൈനി വിൽസൺ റിട്ടയർ ചെയ്യുന്ന സമയത്ത്, അവർ ജോലിയൊക്കെ കിട്ടി റിട്ടയർ ചെയ്യുന്ന സമയത്ത് അവര് മാധ്യമങ്ങളോട് പറഞ്ഞത്, ഞങ്ങളുടെ കാലഘട്ടത്തിൽ കായിക താരങ്ങളായി വന്ന ആളുകളെല്ലാം തന്നെ ഒരു കർഷക കുടുംബങ്ങളിൽ നിന്ന് വന്ന ആളുകളാണ്.